ഈ അടുത്തിടെ റീൽസുകളിലൂടെ വൈറലായിട്ടുള്ള നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട്ട് തേക്കിൻചിറയിലുള്ള ചെല്ലൻ ചേട്ടന്റെ കടയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു ചായക്കടയാണ് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
നാടൻ നാട്ടുവഴിയോരത്തൂടെ നമ്മൾ കൊല്ലങ്കോടിന്റെ സൗന്ദര്യം ഒപ്പിയെടുത്തോണ്ട് പോകുന്നത് അങ്ങനെ തന്നെ ഉള്ളൊരു കടയിലേക്കാണ്. നമ്മുടെ ചെല്ലൻ ചേട്ടന്റെ കട ഒരു കുഞ്ഞു കടയാണ്. പഴമ ഒട്ടും നഷ്ടപ്പെടാതെ ഓല മേഞ്ഞ ഒരു ചെറിയ കുടില് പോലെ തോന്നിക്കുന്ന ചെറിയൊരു ചായക്കട. പോയി നോക്കാം.
ചെല്ലൻ ചേട്ടന്റെ ചിരിച്ചുള്ള മുഖവും ഈ ഒരു കുഞ്ഞു കടയും ഒരുപാട് റീൽസുകളിലൂടെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് കാണാനുള്ള കൗതുകത്തോടെ ഞാൻ പോയിട്ടുള്ളത് പാലക്കാട് കൊല്ലങ്കോട്ടേക്കാണ് കേട്ടോ. കൊല്ലങ്കോട്ട് നമ്മുടെ ചെല്ലൻ ചേട്ടന്റെ കടയിലാണ് നമ്മൾ ഇന്നുള്ളത്. ചായ പാരുന്ന തിരക്കിലാണ്. 10 രൂപയ്ക്ക് ചായയും 10 രൂപയ്ക്ക് പരിപ്പോടെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം.
സ്പെഷ്യൽ അല്ലേ?
സ്പെഷ്യൽ ഇപ്പോൾ അവിടെ ഉഴുന്നുവടയും പരിപ്പുവടയും.
ഉഴുന്നുവടയും പരിപ്പുവടയല്ലേ? ഇവിടുത്തെ പരിപ്പുവടയും ചായയും അടിപൊളിയാന്ന് കേട്ടിട്ടുണ്ട്. എപ്പോഴാ തുറക്ക് രാവിലെ?
രാവിലെ 4:45 വരും. 5 മണിക്ക് പാൽക്കാർ വരും. പാൽ വാങ്ങി 5:30 ആകുമ്പോൾ ചായ കൊടുക്കും.
ചായ കൊടുക്കും. എത്ര മണി വരെയാ ചായ?
7 മണി, 7:30.
രാത്രിയോ?
ആ.
ആ. എത്ര വർഷമായി കട?
കട തുടങ്ങിയിട്ട് ഇപ്പൊ 48 വർഷം.
48 വർഷമായി അല്ലേ? ആരാ, അച്ഛൻ തുടങ്ങിയതാണ്?
അല്ലല്ല, ഞാനായിട്ട് തുടങ്ങി.
ചേട്ടൻ തുടങ്ങിയതല്ലേ? എന്തായാലും ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച ആൾക്കാർക്കല്ലേ വന്ന് ചായ കുടിക്കാം.
അതെ.
ഇതിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഇപ്പം സ്ഥിരമായിട്ട് എത്തി ഇവിടുന്ന് ചായയും കടികളൊക്കെ കഴിക്കാറുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് ലൊക്കേഷൻസ് വേറെയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും നല്ല ചൂട് പാൽ ചായയും അതിന് കോമ്പിനേഷനായിട്ട് ഇതാ വാഴ ഇലയിലൊക്കെ പരിപ്പുവട കൊണ്ട് തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കാൻ മേശയും കസേരയും ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഇതുപോലെ നിലത്ത് ഈ ചാണകം മെഴുകിയ തറയിൽ ഇരുന്ന് വേണം നിങ്ങൾ ചായ കുടിക്കാൻ. അതും ഒരു പ്രത്യേക വൈബല്ലേ. ഇന്ന് എവിടെയും കാണാത്തൊരു സംഭവമാണ് ഇതുപോലെയുള്ള കുഞ്ഞു ചായക്കടകളില്ലേ.
നിങ്ങളെന്താ ഇപ്പോഴും ഇത് പഴയ സ്റ്റൈലില്?
ഇങ്ങനെ നക്കിട്ടേ വരണ്ടന്നെ.
അതെ അതെ.
ഇത് മാറ്റിയാ പിന്നെ ഇതിന്റെ ഇത് പോയില്ലേ?
ആ കടേന്റെ പവർ പോയില്ലേ?
അപ്പൊ അങ്ങനെ മാറ്റുകയാണെങ്കിൽ ഇപ്പൊ സുരേഷ് ഗോപി ഒന്ന് നോക്കി, അടുക്കളയൊക്കെ പോയി നോക്കിയില്ലേ?
ആണോ?
ആ, പോയി നോക്കിയിട്ട് എല്ലാം മാറ്റി കെട്ടിടം കെട്ടി തരാന്നൊക്കെ പറഞ്ഞു.
ആ.
ഇപ്പൊ 2, 2.5, 3 മാസത്തിന് മുമ്പ്.
നല്ല ചൂട് പരിപ്പടിയും ചൂട് ചായയും ചെല്ലൻ ചേട്ടന്റെ കടയുടെ മുന്നിലാണ്.
ഇത് നമ്മളെ ചെല്ലൻ ചേട്ടന്റെ ഭാര്യയാണ്. 48 വർഷമായിട്ട് ഇവർ രണ്ടാളും കൂടിയാണ് ഈ ഒരു ചായക്കട നടത്തുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി പാലക്കാട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കൊല്ലങ്കോട്ട് പോയിട്ട് ദാ ഈ ഒരു ചായക്കടയും ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ചെല്ലൻ ചേട്ടനോട് വർത്താനൊക്കെ പറഞ്ഞ് പാലക്കാട് ട്രിപ്പ് എൻജോയ് ചെയ്തോളൂ. ഒരുപാട് സ്ഥലങ്ങൾ ഇതിന്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് പോകാനുണ്ട്. അപ്പോൾ ദാ അടുക്കളയിലേക്ക് കയറുമ്പോൾ നമ്മൾ പണ്ടത്തെ വീടുകളിലൊക്കെ, അതായത് ഓലമേഞ്ഞ വീടുകളിലുള്ളൊരു അടുക്കള സിസ്റ്റമില്ലേ, അതാണ് കേട്ടോ ഇവിടെയുള്ളത്. കാലം പുരോഗമിച്ചിട്ടും ഇപ്പോഴും ആ ഒരു നാടൻ രീതിയിൽ തന്നെയാണ് ചെല്ലൻ ചേട്ടൻ കട തുടരുന്നത്.
എത്രയാ പരിപ്പുവടയ്ക്ക് വാങ്ങിക്കുന്നേ?
10 രൂപ.
10 രൂപ. ചായ?
ചായ 10.
ചായയും 10.
ആ.
അപ്പൊ പിന്നെ കാണാം.
ആ.
ചെല്ലൻ ചേട്ടനോട് യാത്ര പറഞ്ഞതാ നമ്മൾ പോവാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട യാത്രാ സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ കൊല്ലങ്കോടും ആഡ് ചെയ്തതാ. ഈ ഭംഗിയൊക്കെ ഒന്ന് ഒപ്പിയെടുത്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.